എല്ലാവർക്കും നമസ്കാരം. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംസ്ഥാന അവാർഡിൻ്റെ ഒരു അങ്ങനെ ഒരു പുരസ്കാരം നേടി ഇങ്ങനെ സ്റ്റേജിൽ വന്ന് നിൽക്കുന്നത്. ഒരുപാട് സന്തോഷമുണ്ട്. തീർച്ചയായിട്ടും എനിക്കും ആസിഫിനൊക്കെ ധൈര്യമായിട്ട് പറയാം, ജസ്റ്റ് മിസ്സാണ്, മമ്മൂക്കയായിട്ടാണ് ഞങ്ങൾ കോമ്പറ്റ് ചെയ്തതെന്ന്. അപ്പോൾ അത് ഭയങ്കര സന്തോഷം തരുന്നൊരു കാര്യമാണ്. ഈ മികച്ച അഭിനേതാക്കളുടെ കൂടെ നമ്മളുടെ പേരും കൂടെ എഴുതപ്പെടുമ്പോൾ അത് തീർച്ചയായിട്ടും അത് പ്രോത്സാഹനമാണ്, നമുക്കൊരു അക്നോളജ്മെൻ്റാണ്, തുടർന്നും ആത്മാർത്ഥമായിട്ട് ജോലി ചെയ്യാനുള്ള ഒരു പ്രോത്സാഹനമാണ്. ഒപ്പം ഈ സിനിമയിൽ എന്നെ ഇങ്ങനൊരു മൂന്ന് കഥാപാത്രങ്ങളൊക്കെ ചെയ്യുന്ന രീതിയിലേക്ക് എന്നെ ഒരുക്കുകയും എന്നെ അതിൻ്റെ എൻ്റെ കൂടെ നിന്ന് എന്നെ കൊണ്ടത് ചെയ്യിക്കുകയും ചെയ്ത എൻ്റെ സംവിധായകനും എൻ്റെ അതിൻ്റെ എഴുത്തുകാരനും ആ സിനിമയിൽ എൻ്റെ കൂടെ ഉണ്ടായിട്ടുള്ള അഭിനയിച്ചിട്ടുള്ള അഭിനേതാക്കളും മറ്റു ടെക്നീഷ്യൻസും എല്ലാവർക്കും എൻ്റെ നന്ദി ഞാൻ അറിയിക്കുകയാണ്. ഒപ്പം ഇന്നിവിടെ ഈ ഈ പുരസ്കാരങ്ങൾ ഏറ്റുവാങ്ങിയ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങളും ഞാൻ അറിയിക്കുന്നു. എൻ്റെ സിനിമാ ജീവിതത്തിൽ രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ ഞാൻ സിനിമയിൽ അഭിനയിക്കുന്നുണ്ട്. അപ്പോൾ അന്ന് മുതൽ ഇന്ന് വരെയും ഒരേപോലെ എന്നെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുന്ന, എൻ്റെ കൂടെ കട്ടയ്ക്ക് നിൽക്കുന്ന എൻ്റെ സ്റ്റാഫുണ്ട്, എൻ്റെ ഫാമിലിയുണ്ട്, എൻ്റെ കൂട്ടുകാരുണ്ട്, കസിൻസ് ഉണ്ട്, അവരൊക്കെ ഉണ്ട്. അവരോടും ഒരുപക്ഷെ എന്നേക്കാൾ എൻ്റെ വിജയങ്ങളിൽ സന്തോഷിക്കുന്ന ഒരുപാട് പേര് ചുറ്റുമുള്ളത് കൊണ്ടാണ് ഇങ്ങനെയുള്ള വിജയങ്ങൾ ഉണ്ടാകുന്നത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അവരോടും എൻ്റെ നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. എന്നെ ഇങ്ങനൊരു അവാർഡിന് പരിഗണിച്ചതിന് ഈ ജൂറിയോടും അതുപോലെ നമ്മുടെ സർക്കാരിനോടും ഒക്കെയുള്ള നന്ദി ഞാൻ അറിയിച്ചുകൊള്ളുന്നു. പിന്നെ പ്രിയപ്പെട്ട പ്രേക്ഷകർ, നിങ്ങളുടെ അവാർഡുകളാണ്, നിങ്ങളുടെ സ്നേഹമാണ് ഞങ്ങൾക്ക് കിട്ടുന്ന ഏറ്റവും വലിയ അവാർഡ്. ആ സ്നേഹം, ആ അവാർഡ് അതെന്നും കിട്ടിക്കൊണ്ടേയിരിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. Thank you so much. നന്ദി.
M C news, Canadian മലയാളികളുടെ വാർത്താജാലകം.